മലയാളികൾക്കെല്ലാം പരിചിതമായ നടിയാണ് Sana Althaf. സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. ഇടയ്ക്ക് ഡാൻസ് വീഡിയോയുമായി സന സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു ഡാൻസ് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സന. മിഡ്‌നൈറ്റ് പ്രാക്ടീസ് സെഷൻസ് എന്ന അടിക്കുറിപ്പോടെയാണ് സന ഡാൻസ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ശ്രേയ ഘോഷാലും സോനു നിഗവും ചേർന്ന് ജനപ്രിയമാക്കിയ പരിനീതി എന്ന സിനിമയിലെ പിയു ബോലെ പിയ ബോലെ എന്ന ഗാനത്തിന് സന ചുവടുവെക്കുന്നത്. ഗാനത്തിന്റെ വരികൾക്കൊപ്പമുള്ള സനയുടെ മൂവ്മെന്റുകളും ഭാവങ്ങളും ആരാധകരുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു. നിരവധി പേരാണ് ഡാൻസിനെ പ്രശംസിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കത്തിക്കാൻ on your expressions, beautiful, awesome performance എന്നിങ്ങനെ പോകുന്നു ആരാധക കമന്റുകൾ. വിക്രമാദിത്യനിൽ ദുൽഖറിന്റെ സഹോദരി വേഷത്തിലൂടെയാണ് അഭിനയരംഗത്തേക്കെത്തിയ സന സമൂഹമാധ്യമങ്ങളിലും സജീവമാണ്. സനയുടെ ഡാൻസ് റീലുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വിക്രമാദിത്യനു ശേഷം Mariyam മുക്കിൽ ഫഹദ് ഫാസിലിന്റെ നായിക സലോമിയായും സന വേഷമിട്ടു. Rani Padmini യും Basheerinte Premalekhanam വും Odiyan ഉം മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ തമിഴിൽ ചെന്നൈ 28-ന്റെ രണ്ടാം ഭാഗത്തിലും RK നഗറിലും പ്രധാന വേഷങ്ങൾ ചെയ്തു. ഒരു വർഷം മുൻപ് നടൻ ഹക്കീം ഷാജഹാനുമായി താരം രജിസ്റ്റർ വിവാഹം ചെയ്തതും വലിയ വാർത്തയായിരുന്നു.